ഓപ്പറേഷൻ സിന്ദൂരിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ നയതന്ത്ര പരിപാടികൾ വിശദീകരിക്കുന്നതിന് സർക്കാർ ദൗത്യ സംഘങ്ങളെ നിയോഗിക്കുകയുണ്ടായി. അമേരിക്ക ഉൾപ്പെടെയുള്ള 4 രാജ്യങ്ങളിലേക്ക് സംഘത്തെ നയിച്ച ഡോക്ടർ ശശി തരൂര് നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. എല്ലാവരും ജിജ്ഞാസയോടെ കാത്തിരിക്കുന്നത് കോൺഗ്രസ് അദ്ദേഹത്തിന്റെ നേർക്ക് എന്ത് സമീപനം സ്വീകരിക്കും, BJP എങ്ങനെയായിരിക്കും അദ്ദേഹത്തെ കാണുക എന്നാണ്. പ്രതിനിധി സംഘത്തിന്റെ ദൗത്യം വിജയകരമായിരുന്നുവെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്തലവന്മാർ, നയതന്ത്ര പ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, മാധ്യമ പ്രതിനിധികൾ എന്നിവരുമായി അവർക്ക് കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരം ലഭിക്കുകയുണ്ടായി. എങ്കിലും ഈ ദൗത്യ സംഘത്തെ കേട്ടവരിലധികവും ഇന്ത്യക്കാരായ അമേരിക്കക്കാരോ മറ്റ് രാജ്യങ്ങളിലെ പ്രവാസികളോ ആണ്. ഇന്ത്യക്കാരുടെ എണ്ണം കൂടുതലായിരുന്നു എന്നുള്ളതുകൊണ്ട് ദൗത്യസംഘത്തിന്റെ ലക്ഷ്യം നിറവേറ്റപ്പെട്ടില്ല എന്ന് പറയുന്നതിൽ കഥയില്ല. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കാൻ സംഘത്തിന് സാധിച്ചു. ഭീകരതയ്ക്കെതിരെ ലോകരാഷ്ട്രങ്ങളുടെ മനസാക്ഷി ഉണർത്തുന്നതിൽ അവർ വിജയം കണ്ടു. ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ നിലപാടിന് അന്താരാഷ്ട്ര പിന്തുണയാർജിക്കുന്നതിലും അവർ കാര്യമായി വിജയിക്കുകയുണ്ടായി. ഈ വിഷയത്തിൽ പാകിസ്ഥാൻ അനുകൂലമായി നിലപാടെടുത്ത കൊളംബിയ ഈ ദൗത്യസംഘത്തിന്റെ വിശദീകരണം കേട്ട ശേഷം അവരുടെ നിലപാട് മാറ്റുകയും ഇന്ത്യയെ പിന്തുണയ്ക്കാൻ സന്നദ്ധത കാണിക്കുകയും ചെയ്തത് ചെറിയ കാര്യമായി കാണാവുന്നതല്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിയെടുക്കാൻ ഈ ദൗത്യ സംഘത്തിന് സാധിക്കുകയുണ്ടായി. ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന് വിദേശ മാധ്യമങ്ങൾ വേണ്ടത്ര പ്രാധാന്യം നൽകിയില്ല എന്ന ആക്ഷേപമുണ്ട്. അതിൽ കുറേ സത്യമുണ്ടായി കൂടായികയില്ല. കാരണം നമ്മുടേതുപോലെയല്ല വിദേശ രാജ്യങ്ങളിലെ മാധ്യമങ്ങളുടെ രീതി. അവരെല്ലാ വാർത്തകളെയും ജനങ്ങളുടെ മുൻപിൽ എത്തിക്കും. ഇന്ത്യയിലെ അവസ്ഥ അങ്ങനെയല്ല. ഏതെങ്കിലും ഒരു വാർത്തയുണ്ടായാൽ അതിന്റെ പിന്നാലെ മാധ്യമങ്ങൾ മുഴുവൻ മണിക്കൂറുകൾ ഓടുകയാണ്. ഒരാന കാടിറങ്ങിയാൽ എല്ലാ മാധ്യമങ്ങളും അത് തത്സമയ സംപ്രേക്ഷണത്തിലൂടെ ജനങ്ങളെ അറിയിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ വാർത്തയെന്ന പ്രതീതി സൃഷ്ടിച്ചെടുക്കുകയാണ്.
തെരുവുനായ ശല്യം ഉണ്ടായാൽ അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു മോഷ്ടാവിനെ പിടികൂടിയാൽ അയാളെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയെന്നിരിക്കട്ടെ, അവിടം വരെയും മാധ്യമങ്ങളെ പിന്തുടരുകയാണ്. നിസ്സാര കാര്യങ്ങളെ പർവ്വതീകരിച്ച് കാണിക്കുന്ന രീതി, അത് പ്രേക്ഷകരെ നേടാൻ വേണ്ടിയിട്ടാകാം, ആളുകളുടെ ജിജ്ഞാസയെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാകാം, നമ്മുടെ നാട്ടിൽ വളരെ കൂടുതലാണ്. പക്ഷേ വിദേശത്ത് അത്തരത്തിലുള്ള വൈകാരികമായ ഇടപെടലുകൾ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം ദൗത്യസംഘത്തിന് വേണ്ടത്ര പ്രാധാന്യം മാധ്യമങ്ങൾ കൽപ്പിച്ചില്ല എന്ന് പറയാൻ കാരണം. മാത്രവുമല്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കത്തിൽ പാകിസ്ഥാനോട് മൃദു സമീപനം അമേരിക്കയ്ക്ക് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല. ഇന്ത്യ സുഹൃത്താണ്, പക്ഷേ പാകിസ്ഥാനെ കൊണ്ടാണ് അമേരിക്കയ്ക്ക് കൂടുതൽ പ്രയോജനം. അമേരിക്കയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്നത് പാകിസ്ഥാനാണ്. അമേരിക്കയുടെ മിലിറ്ററി സാന്നിധ്യത്തിന് ഇടം നൽകുന്നത് ആ രാജ്യമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും പാകിസ്ഥാനോട് അമേരിക്കൻ മാധ്യമങ്ങൾക്ക് ചെറുതല്ലാത്ത താല്പര്യമുണ്ടാകും. അമേരിക്കൻ മാധ്യമങ്ങളുടെ നിലപാട് അതാണ് എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നൊരു സൂചന പറഞ്ഞുകൊള്ളട്ടെ. അതായത്, ഓപ്പറേഷൻ സിന്ദൂറിനേക്കാൾ അവർ ചർച്ചാ വിഷയമാക്കാൻ ആഗ്രഹിച്ചത് ജമ്മു കാശ്മീർ വിഷയമാണ്. അതായത്, ജമ്മു കാശ്മീർ ഒരു തർക്കഭൂമിയാണ്, അവിടെ അന്താരാഷ്ട്ര ഇടപെടലുകളാകാം എന്ന രീതിയിലാണ് മാധ്യമങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അത്തരത്തിലുള്ള ഒരിടപെടലും ഇന്ത്യ ആഗ്രഹിക്കുന്നില്ലെന്നും അനുവദിക്കുന്നില്ലെന്നും അസന്നിഗ്ധമായി അവരെ അറിയിക്കാൻ ദൗത്യസംഘത്തിന് സാധിച്ചുവെന്നുള്ളതാണ് അവരുടെ വിജയം. ഇങ്ങനെ ദൗത്യസംഘത്തിൻ്റെ തലവനായി വിജയം വരിച്ച് തിരിച്ചെത്തിയ തരൂരിന് കോൺഗ്രസ് പിന്തുണ നൽകുമോ, അഭിനന്ദനം നൽകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. BJP സർക്കാരിൻ്റെ ആതിഥ്യം സ്വീകരിച്ച് സംഘത്തലവനായി പോയതുകൊണ്ട് തരൂരിന് പൂച്ചെണ്ട് നൽകി എല്ലാ നേതാക്കന്മാരും വരവേൽപ്പ് നൽകും എന്ന് കരുതാനാവില്ല. ഹൈക്കമാൻഡുമായി കലഹിച്ചു കഴിയുന്ന തരൂരിനെയാണ് പ്രവർത്തകരെ കാണുക. ഹൈക്കമാൻഡിന് കീഴ്പ്പെട്ടിരുന്നുവെങ്കിൽ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹം ബദലായി മത്സരിക്കുമായിരുന്നില്ല. ഇതെല്ലാം കണക്ക് കൂട്ടിയാണ് മാധ്യമങ്ങൾ തരൂര് BJPയിലേക്ക് പോകുമെന്ന് പറയുന്നത്. അതിനുള്ള സാധ്യത താരതമ്യേന വിരളമാണ്. കാരണം അദ്ദേഹം BJPയുടെ തത്വശാസ്ത്രത്തെ അംഗീകരിക്കുന്നയാളല്ല. അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലും രചനകളിലും വ്യക്തമാകുന്നുണ്ട്. ഡോക്ടർ തരൂരുമായി ഞാൻ ഈ വിഷയം വിശദമായി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞത് ഒരു കാരണവശാലും BJPയിലേക്ക് പോകില്ല എന്ന് തന്നെയാണ്. അതൊരു ഉറപ്പായി കരുതാമെങ്കിലും രാഷ്ട്രീയമായതുകൊണ്ട് എന്തു വേണമെങ്കിലും സംഭവിക്കാം. കാരണം രാഷ്ട്രീയം അവസരങ്ങളുടെ കലയാണ്. ഏതായാലും പേരിനോ പ്രശസ്തിക്കോ വേണ്ടി തരൂരിനെ പോലൊരാൾ പാർട്ടി മാറേണ്ട ആവശ്യമില്ല. തരൂരിനെ BJP വിലമതിക്കുന്നതുകൊണ്ട് ചിലര് ചിന്തിക്കുന്നത് അദ്ദേഹത്തിന് ഏതെങ്കിലും നല്ല സ്ഥാനങ്ങൾ BJP നൽകുമെന്നാണ്. ഡോക്ടർ തരൂര് ഏത് പദവിക്കും യോഗ്യനാണ്. ഗവർണറാകട്ടെ, ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ആകട്ടെ, അവസരം വന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കാകട്ടെ, അദ്ദേഹത്തിന് യോഗ്യതയുണ്ട്. പാർട്ടി നോക്കാതെ ഒരു സർക്കാരിന് വേണമെങ്കിൽ അത് നൽകാവുന്നതുമാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു പദവി അദ്ദേഹം ഏറ്റെടുത്താൽ അദ്ദേഹം പാർട്ടി മാറി മറ്റൊരു പാർട്ടിയുടെ അംഗമായി എന്ന് പറയാൻ കഴിയുമോ എന്ന് ചിന്തിക്കേണ്ടതാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെയുള്ള ഭരണഘടനാ പദവികൾ നൽകാതെ മറ്റേതെങ്കിലും തസ്തിക സൃഷ്ടിച്ച് അദ്ദേഹത്തിന് അർഹമായ മറ്റൊരു സ്ഥാനം വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് നൽകാവുന്നതാണ്. കാരണം ഒരു സർക്കാരിൻ്റെ മുൻപിൽ അനന്തമായ സാധ്യതകളാണുള്ളത്.